ഹലോ my dear friends, എല്ലാവർക്കും നക്ഷത്ര 1111ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് സ്റ്റാറാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റാർ ആകാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് പാസ്റ്റിൽ നടന്ന സംഭവങ്ങളെ പറ്റിയുള്ള നെഗറ്റീവ് ചിന്തകൾ നിങ്ങളൊന്ന് വിട്ടുകളയാൻ ശ്രമിക്കുക. നിങ്ങളത് ഹീൽ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ് ഇവിടെ. അതുപോലെ ഈ ഒരു സമയം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു ലക്ക് വരുന്നൊരു സമയമാണ് എന്നും കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുത്തതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു എന്നാണ്. നിങ്ങളൊരു സെലിബ്രിറ്റിയെ പോലെ ഈ ഒരു സമയം ഇരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ വേദനിപ്പിച്ച കുറേ കാര്യങ്ങൾക്കുള്ള ഉത്തരമൊക്കെ ഈ ഒരു സമയം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒരുപക്ഷെ സാധിക്കുന്നുണ്ടാവാം. അത് നിങ്ങൾക്ക് മുന്നിൽ തെളിയുമെന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കൊരു ആത്മവിശ്വാസമൊക്കെ തോന്നും. പിന്നെ ഈ സമയം നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്രയൊക്കെ ഹീലാകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നമ്മുടെ മണിപൂരക ചക്ര ബ്ലോക്ക് ആകുന്ന സമയത്ത് നമുക്ക് എത്ര കഴിവുണ്ടെങ്കിലും അത് പുറത്തേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കൂല.
മാത്രമല്ല, ആ ഒരു സമയത്ത് നമുക്ക് അഡിക്ഷൻസ് ഉണ്ടാവാം. അപ്പോൾ ഈ സമയം നിങ്ങൾ ഹീലിംഗ് ഒക്കെ നടത്തുക എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളിൽ ഹീലിംഗ് നടക്കുന്നുണ്ടാവാം. നിങ്ങൾ ചില അഡിക്ഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. അത് ചിലപ്പോൾ ചില നെഗറ്റീവ് ചിന്തകളിൽ നിന്നാവാം, അല്ലെങ്കിൽ ചില ബാഡ് ഹാബിറ്റ്സ് ഉണ്ടാവാം. അതിൽ നിന്നൊക്കെ പുറത്ത് കടക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടാവാം. അപ്പോൾ അത്തരത്തിലൊരു എനർജിയാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ നിങ്ങളിപ്പോൾ ഏത് സിറ്റുവേഷനിൽ ആയിരുന്നാലും, നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ബാധ്യതകളിലൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള വസ്തുവോ പൈസയോ അതൊക്കെ ഉപയോഗിക്കാൻ പറ്റാതെ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായാലും അതിനൊക്കെ ഇവിടെ ഒരു മാറ്റം വരുന്നു എന്നുള്ളതാണ്. കുറേ ആൾക്കാർക്കും ഈ സമയം ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് മാറ്റം വരുന്ന ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ വസ്തുക്കളൊക്കെ വിൽക്കാനിട്ടിരിക്കുന്ന ആളുകൾക്ക് അത് വിറ്റ് ആ പൈസ നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കാം. ബിസിനസ്സിൽ മാറ്റം തീർച്ചയായിട്ടും ഇവിടെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റു ചില ആളുകൾ പുതിയ ചില ബിസിനസ്സുകളൊക്കെ തുടങ്ങി അത് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു എനർജിയാണ്. അതുപോലെ ഒരു പ്രമോഷൻ പോലുള്ള കാര്യം നിങ്ങൾക്ക് കിട്ടുന്നുവെന്നും കാണുന്നുണ്ട്. അപ്പോൾ ഫിനാൻഷ്യലി നിങ്ങൾ വളരെ സെക്യൂർഡ് ആയിരിക്കും ഈ ഒരു സമയം എന്നുള്ളതാണ്. ശരിക്കും നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്നുള്ള അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു എനർജിയുമുണ്ട്. കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ആവശ്യങ്ങൾക്ക് നിങ്ങളിവിടെ പൈസ ചിലവഴിക്കുന്ന ഒരു എനർജിയും വളരെ സന്തോഷപൂർവ്വം നിങ്ങൾ പൈസ ചിലവഴിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ കുടുംബത്തോടൊപ്പം സന്തോഷമായിട്ടിരിക്കുന്ന ഒരു എനർജി ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾ വളരെ സന്തോഷത്തിലായിരിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് മറ്റുള്ളവരോട് സ്നേഹത്തോടും വളരെയധികം സഹാനുഭൂതിയോടുമൊക്കെ കൂടി നിങ്ങൾക്ക് പെരുമാറാൻ സാധിക്കും. അതുമാത്രമല്ല, നിങ്ങൾ നിങ്ങളെ കൂടി ഒന്ന് കെയർ ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നൊരു മെസ്സേജ് കൂടി ഈ സമയം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ഒന്നെങ്കിൽ ഹീലർമാരോ അല്ലെങ്കിൽ അത്തരത്തിൽ സ്പിരിച്വൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഈ സമയം വളരെ നല്ലതായിരിക്കും എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിൽ നല്ല എക്സ്പീരിയൻസ് കിട്ടുന്നു എന്നുള്ളതാണ്.
നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് ഈ ഒരു സമയം ഇരിക്കാൻ പറ്റും എന്നാണ്. നിങ്ങളുടെ എനർജി ലെവല് നിങ്ങൾക്ക് സ്റ്റഡിയായിട്ട് വയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെ ഗ്രൗണ്ടഡായിട്ട് ഇരിക്കാൻ സാധിക്കുമെന്നും കാണുന്നുണ്ട്. നിങ്ങൾക്കുള്ള കഴിവുകൾ എന്താണെന്നും നിങ്ങൾക്കുള്ള ന്യൂനതകൾ എന്താണെന്നുമൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾ അത്തരത്തിലൊരു പ്രോസസ്സൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ സെൽഫ് ടോക്കൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ കഴിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെയും ഒന്ന് ഹീൽ ചെയ്യാനും സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ളവരുടെ കാര്യം നോക്കുന്നതിനോടൊപ്പം നമുക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സ്നേഹവും ആ ഒരു കരുണയും ഒക്കെ ചെയ്യണമെന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ സ്വയം സാധിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ ഒരു കാര്യം എനിക്ക് മേടിക്കണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം അതൊക്കെ നിങ്ങൾ സാധിച്ച് ആ ഒരു സാറ്റിസ്ഫാക്ഷനോടെ നിങ്ങളിരിക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചില ആൾക്കാർ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് പ്രയോറിറ്റിയും ഒക്കെ തരുന്ന ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെന്താണോ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് ഇവിടെ വരുന്നു എന്നുള്ളതാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് നിങ്ങളിവിടെ ആരംഭിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരിൽ പാസ്റ്റിൽ റിലേഷൻഷിപ്പിലൊക്കെ ഉണ്ടായിരുന്ന കുറേ ചലഞ്ചസൊക്കെ എൻഡാക്കി നിങ്ങളിവിടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് അതിൽ വീണ്ടും ഒരു റീയൂണിയനൊക്കെ ഉണ്ടാകുന്നതായും കാണുന്നുണ്ട്. അപ്പോൾ പാസ്റ്റിലത് കാർമിക് കണക്ഷൻ ആയിരുന്നുവെങ്കിൽ ആ ഒരു കാർമിക് കണക്ഷനൊക്കെ എൻഡാക്കി നിങ്ങളത് വീണ്ടും അവിടെ ഒരു യൂണിയൻ ഉണ്ടാക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളെ വിശ്വസിക്കുകയും നിങ്ങളെ ഇഷ്ടപ്പെടുകയും നിങ്ങൾക്ക് വാല്യൂ തരികയും ഒക്കെ ചെയ്യുന്ന ആ ഒരു ബന്ധങ്ങളിൽ മാത്രം നിങ്ങൾ നിലനിൽക്കണമെന്നാണ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന ഒരു മെസ്സേജ്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളെ സഹായിക്കുന്നതിനായിട്ട് ചില ആളുകൾ വന്നെത്തുന്നതായും കാണുന്നുണ്ട്. അതുപോലെ ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആരിൽ നിന്നൊക്കെയോ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ലഭിക്കുന്ന ഒരു എനർജിയും ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുമാത്രമല്ല, നിങ്ങളിലേക്ക് പുതിയ സൗഹൃദങ്ങളും വന്നെത്തുന്നതായി കാണുന്നുണ്ട്.
പിന്നെ ഇവിടെ ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ഒബ്സ്റ്റിക്കിൾസൊക്കെ വന്നാലും, നിങ്ങളോട് മത്സരിക്കാൻ കുറേ ആളുകൾ വന്നാലും, നിങ്ങൾക്ക് മുന്നിൽ തടസ്സം നിൽക്കാൻ കുറേ ആളുകൾ വന്നാലും നിങ്ങളോട് മുന്നോട്ട് പോകാനാണ് ഡിവൈൻ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോകണ്ട എന്ന് വിചാരിക്കുകയും അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ നിങ്ങളുടെ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്നത് ആരാണെങ്കിലും അത് എന്താണെങ്കിലും ഈ സമയം നിങ്ങൾ വളരെ ബ്രേവായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ് ഇതിൽ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ കുറേയധികം തടസ്സങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ടായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ജോലി ചെയ്യാൻ മടിയുണ്ടാവാം. അതിന് ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളെ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് മുന്നിൽ ഇതിപ്പോൾ വർക്ക് പ്ലേസിലൊക്കെ തടസ്സങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പോൾ അതുമാത്രമല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ തടസ്സമുണ്ടാകാം. നിങ്ങളുടെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകാം. നല്ല സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്നൊരു ദിവസം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റാതെ വരിക, ശാരീരിക അസ്വസ്ഥതകൾ വരിക, ഇതൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ ബ്ലോക്ക് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായിരിക്കാം ഈ ഒരു സമയം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ക്ലെൻസിങ് നന്നായിട്ട് ചെയ്യുക. പ്രത്യേകിച്ചും സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർ നന്നായിട്ട് ക്ലെൻസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മുടെ ഫിസിക്കൽ ബോഡി നമ്മൾ സ്പിരിച്വൽ ആകുമ്പോഴും നമ്മളുടെ ബോഡി ലൈറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ഓറയിൽ വരും. നമുക്കൊരുപാട് പ്രശ്നങ്ങൾ അങ്ങനെ വരും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മുന്നിൽ വലിയ തടസ്സങ്ങൾ എന്തു വന്നാലും അത് നിങ്ങളെക്കൊണ്ട് മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. ഈ ഒരു സമയം നിങ്ങൾക്ക് മുന്നിൽ വരുന്ന ഏതൊരു തടസ്സത്തെയും മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ് കാണുന്നത്. അത്തരത്തിലൊരു എനർജിയാണ് നിങ്ങൾക്കുള്ളത്. കാരണം ഈ ഒരു സമയം നിങ്ങൾക്ക് എന്ത് കാര്യം ചെയ്യാനും ഒരു ആത്മധൈര്യവും ഒരു ആത്മവിശ്വാസവും ഒക്കെ തോന്നുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്കുള്ളത്. മാത്രമല്ല ഇവിടെ സെവൻ ഓഫ് വാൻഡ്സിൻ്റെ ഒരു എനർജിയുമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തും വരട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു കാര്യം ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ മറ്റാരെങ്കിലും നിങ്ങളോട് അത് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ ഉണ്ടായാൽ പോലും നിങ്ങൾ നിങ്ങളിൽ തന്നെ അടിയുറച്ച് വിശ്വസിച്ച് നിങ്ങളത് ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുമാത്രമല്ല ഇവിടെ സ്ട്രെങ്തും വന്നിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ സമയം എന്തു കാര്യം ചെയ്യാനും ഒരു പ്രത്യേക ധൈര്യം ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. കോൺഫിഡൻസ് ലെവല് വളരെ കൂടുതലായിരിക്കും ഈ ഒരു സമയം. എത്ര വലിയ സാഹചര്യത്തെയും എന്തിനേയും നമുക്ക് നേരിടാൻ പറ്റും, അല്ലെങ്കിൽ എന്ത് പ്രതിസന്ധിയെയും ഓവർകം ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ഈ സമയം നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം, എങ്കിൽ പോലും ഇതെല്ലാം എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സറണ്ടർ ചെയ്ത് കൊടുക്കുന്ന ഒരു എനർജിയാണ്. അത്തരത്തിൽ വളരെ കോൺഫിഡൻസോടുകൂടി വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ ഇരിക്കുന്നു എന്നുള്ളതാണ്. ഹാപ്പിനെസ്സിലുപരി ഭയങ്കര കോൺഫിഡൻസ് ആണ് എന്നതാണ്. എന്ത് വന്നാലും നേരിടാൻ പറ്റും എന്നുള്ളൊരു എനർജിയാണ് ഈ സമയം നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ കഴിവുകൾ എന്താണ് എന്ന് നിങ്ങൾ കണ്ടെത്തി നിങ്ങളത് മനസ്സിലാക്കി ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വിചാരിച്ചാൽ സാധ്യമാക്കാത്തതായി ഒരു കാര്യങ്ങളും ഇല്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റാത്തതായി ഒന്നും തന്നെയില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും മനസ്സിൽ വയ്ക്കുക. അത് നമ്മളെപ്പോൾ തിരിച്ചറിയുന്നുവോ അവിടെ നമ്മുടെ പ്രോഗ്രസ് ആരംഭിക്കും എന്നാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു മെസ്സേജ്. പിന്നെ ഇവിടെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൊടുത്തതിനേക്കാളും ഇരട്ടി നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ കയ്യിൽ നിന്നും ചിലവായി പോയതിനേക്കാളും നിങ്ങൾക്ക് ഇരട്ടിയായി അത് തിരിച്ച് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ഈ ഒരു സമയം വളരെയധികം ഭാഗ്യമുണ്ട് എന്നുള്ളതാണ്. പാസ്റ്റിൽ ചിലപ്പോൾ ഭാഗ്യദോഷം കൊണ്ട് നിങ്ങളിൽ നിന്ന് വിട്ടുപോയ കാര്യങ്ങൾ തിരിച്ച് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഈ സമയം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നുവെന്നും കാണുന്നുണ്ട്. ചിലപ്പോൾ പൈസയ്ക്ക് ബുദ്ധിമുട്ടിയിരിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ അത്തരത്തിലാകാം. ചിലപ്പോൾ ഒരു ഗൈഡൻസ് വേണ്ട ആൾക്കാർക്ക് അങ്ങനെയായിരിക്കാം. പിന്നെ നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് പോയി അവിടെ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ആളിൻ്റെ സഹായം ഈ സമയം കിട്ടാം. അല്ലെങ്കിൽ ഏത് വഴിയാണോ നിങ്ങൾക്ക് ഈ ഒരു സമയം സഹായം വേണ്ടത് അത്തരത്തിലൊരു സഹായം കിട്ടുമെന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഈ സമയം ഒരു ഏഞ്ചൽസിൻ്റെ പ്രസൻസ് ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഈ സമയം നിങ്ങൾ ഏറ്റവും അധികം വിശ്വസിക്കുന്ന ആ ഒരു ദൈവത്തിൻ്റെ പ്രസൻസ് നിങ്ങൾക്ക് തോന്നാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിവൈനിൽ നിന്ന് ഒരു ഗൈഡൻസ് വേണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ട് ഇതുവരെയും നിങ്ങൾക്ക് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ സമയം നിങ്ങൾക്ക് അങ്ങനൊരു ഗൈഡൻസ് കിട്ടുന്നതായും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യും, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഈ സമയം. ചിലപ്പോൾ അത് ചില ജീവികളിലൂടെ ആയിരിക്കാം. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ പെറ്റ്സ്, അപ്പോൾ അങ്ങനെയുള്ള ജീവികളിലൂടെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഗൈഡൻസ് കിട്ടാനും ഇവിടെ സാധ്യത കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ത്രീ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. എന്തൊക്കെയോ ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഒരു വിവാഹമോ അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങോ ചിലപ്പോൾ നിങ്ങൾ അനൗൺസ് ചെയ്യുന്നതാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത ആളുകളുടെ ഏതെങ്കിലും ഒരു വിവാഹമോ ഹൗസ് വാമിങ്ങിലോ നിങ്ങൾ പങ്കെടുക്കുന്നതാവാം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സുമൊത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ നിങ്ങൾ പുറത്തു പോയി എൻജോയ് ചെയ്യുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങളൊന്ന് എൻജോയ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയം ഗ്രാറ്റിറ്റ്യൂഡ് വേണം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യമാണ്. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡോടിരിക്കുക എന്നുള്ളത്. നമുക്ക് കിട്ടുന്ന ഓരോ നന്മകൾക്കും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മൾ നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് നന്ദി പറയാനുള്ള ഒരുപാട് കാര്യങ്ങൾ ദൈവം നമ്മളിലേക്ക് വീണ്ടും വീണ്ടും കൊണ്ട് തന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ സിക്സ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടിനെയൊക്കെ നിങ്ങൾ കണ്ടുമുട്ടുന്ന ഒരു എനർജിയാണ്. അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ഏതെങ്കിലും സൗഹൃദങ്ങളോ പ്രണയമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു സുഹൃത്തിനെ അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് നിങ്ങൾ ആ വ്യക്തിയെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് വിട്ട് കളഞ്ഞതാവാം. അപ്പോൾ ഈ അടുത്ത സമയത്ത് ആ വ്യക്തിയുടെ ഓർമ്മകൾ ചിലപ്പോൾ നിങ്ങളിൽ വന്നിട്ടുണ്ടാവാം.
അപ്പോൾ കാർമിക് റിലേഷൻഷിപ്പ് എപ്പോഴും നമ്മൾ ഒരുപാട് അതിൽ അഡിക്റ്റഡായി പോകുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. പക്ഷെ നമ്മളത് ഒരുപാട് പെയിൻഫുള്ളാണ്, അല്ലെങ്കിൽ ഇതെനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ച് നിങ്ങളത് പൂർണ്ണമായും അത് റിലീസ് ചെയ്ത് കളയുമ്പോഴാണ് ആ കർമ്മ പൂർത്തിയായി അത് കുറേ കാലം കഴിഞ്ഞ് വീണ്ടും ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് റീ എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലൊരു വ്യക്തിയാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പുതിയ പ്രണയമാകാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു സമയം നിങ്ങളിൽ ചില ആളുകളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ ഒരു എനർജി കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കർമ്മത്തിൻ്റെ കണക്കൊക്കെ കഴിഞ്ഞ് ആ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് തിരികെ എത്താം. അപ്പോൾ അങ്ങനെയൊരു കാര്യം ഈ സമയം നിങ്ങളിൽ കുറച്ച് ആൾക്കാർക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഫ്രീഡം കിട്ടുന്ന, നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കും വിധത്തിൽ നിങ്ങൾക്ക് ഇവിടെ ഉയർന്നു വരാൻ സാധിക്കുമെന്നും കാണുന്നുണ്ട്. അതുപോലെ നല്ലൊരു പദവി ലഭിക്കാനുള്ള അവസരങ്ങളും നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. മാത്രമല്ല നിങ്ങളെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്കൊരു അട്രാക്ഷനൊക്കെ തോന്നുമെന്നുള്ളതാണ്. പിന്നെ മറ്റുള്ളവരോട് വളരെ പോസിറ്റീവായ രീതിയിൽ നിങ്ങൾക്ക് സംസാരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള മാർഗങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാനും അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയം സാധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കാനും നിങ്ങൾക്ക് അങ്ങനെ നല്ല സ്ഥാനങ്ങൾ ലഭിക്കാനുമുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളുടെ ജീവിതം മാറിത്തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇതിൽ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനാണ്. അപ്പോൾ ശക്തമായ തീരുമാനങ്ങൾ ഈ സമയം നിങ്ങൾ എടുക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ ഹൃദയത്തിന് ഈ സമയം നിങ്ങൾ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നിങ്ങളുടെ ആ ഒരു സോഫ്റ്റ് കോർണറൊക്കെ ഒന്ന് മാറ്റി വെച്ച്, നിങ്ങൾ ഇമോഷൻസൊക്കെ മാറ്റി വെച്ച് നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ഈ സമയം നിങ്ങൾ തീരുമാനമെടുക്കുമെന്നും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ടെമ്പറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾ നിങ്ങളുടെ സോളിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ തീരുമാനിക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു ലിമിറ്റേഷൻസ് അതൊക്കെ മറികടന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ നിയന്ത്രണങ്ങളൊക്കെ നിങ്ങൾ മാറ്റി ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഇത്. അപ്പോൾ നിങ്ങൾ ചില ചിന്തകൾ, അതായത് എനിക്കിങ്ങനെ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ എനിക്കിതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള കുറേ ചിന്തകൾ, അതായത് നമ്മൾ നമ്മളെ തന്നെ ചെറുതാക്കി കാണിക്കുന്ന ആ ഒരു ചിന്തകളിൽ നിന്നും നിങ്ങൾ പുറത്തിറങ്ങേണ്ട സമയമാണ് ഇതെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ലിമിറ്റഡ് ബിലീഫ്സൊക്കെ വിട്ടുകളയണം. അതുപോലെ ഈ സമയം നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്റ്റൊക്കെ തോന്നുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നു എന്നാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ ഒരു എനർജിയുമുണ്ട്. അപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങളിൽ ചില ദൃഢമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ പിറകിൽ കുറേയധികം ആൾക്കാർ നിങ്ങളെ സഹായിക്കാനുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാരെ നിങ്ങൾ സഹായിക്കേണ്ടതുണ്ട് എന്നൊരു തോന്നലൊക്കെ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ സമയം ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. മറ്റുള്ളവർ നിങ്ങളെ ഒരു വിജയിയായി കാണുന്ന ഒരു എനർജിയാണ്. അവർ പല സഹായങ്ങൾക്കും നിങ്ങളുടെ അടുക്കൽ സമീപിക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.